P V Anvar P V Anvar നിലമ്പൂരിൽ നടത്തിയ പൊതുയോഗത്തിലെ ജനപങ്കാളിത്തത്തിൽ സി പി എമ്മിന് വേവലാതിയില്ലെന്നാണ് ഇടതു മുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണൻ വ്യക്തമാക്കിയിരിക്കുന്നത്.
കേരളത്തിൻ്റെ പഴയകാല ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള എത്രയോ സംഭവങ്ങളും അനുഭവങ്ങളില്ലേ. അതുകൊണ്ട് അക്കാര്യത്തിലൊരു വേവലാതിയില്ല. ഈ ഒരു പൊതുയോഗം എന്ന് പറയുന്ന സമയത്ത് പലരും വന്ന് കൂടും. എന്താണ് പറയുന്നത് കേൾക്കും. പ്രത്യേകിച്ച് സി പി എമ്മിനെതിരായിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നത് കേൾക്കാൻ ആളുകൾക്ക് താല്പര്യമുണ്ടാവും. അങ്ങനെ വന്ന് കൂടുന്നതായിട്ട് കണക്കാക്കിയാൽ മതി. അതിലൊരു പ്രത്യേകതയൊന്നും ഞങ്ങൾ കാണുന്നില്ല. ഇത് സി പി എമ്മിനെ ബാധിക്കുന്ന പ്രശ്നമില്ല. സി പി എമ്മിൻ്റെ അണികൾക്ക് അണികൾ ഭദ്രമാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ സി പി എമ്മിന് ഒരു വേവലാതിയില്ല. ഇവരുടെ വൈരുദ്ധ്യ നിലപാടിനെ അൻവർ എടുത്തുകൊണ്ടിരിക്കുന്നത്, അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. സി പി എമ്മിന് അൻവറുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നുള്ളത് ഈ പുതിയ സാഹചര്യത്തിൽ ബന്ധവുമില്ല എന്നുള്ളത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അൻവറിൻ്റെ ഒരു നിലപാടിന് ഇനി സി പി എമ്മിന് ബന്ധമില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചുള്ള തീരുമാനം പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമായിട്ടും ഉണ്ടാകും.
വിശദാംശങ്ങളുമായി ബിനോയ് ചേരുകയാണ്. ബിനോയ്, ആൾക്കൂട്ടം കണ്ട് സി പി എം വേവലാതിപ്പെടുന്നില്ല എന്നാണ് ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണനും എ കെ ബാലനും കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലനും വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം സി പി എമ്മിന് എതിരെയായിട്ടുള്ള വെല്ലുവിളി അൻവർ തുടരുകയും ചെയ്യുന്നുണ്ട്. എന്താണ് ഇതിനു പിന്നിലെ രാഷ്ട്രീയം?
തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടത് എ കെ ബാലനും ഒപ്പം ഇടതുമുന്നണി കൺവീനറുമാണ് സി പി എമ്മിന് വേണ്ടി ശക്തമായ പ്രതിരോധം തീർക്കുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി വാർത്താ സമ്മേളനം നടത്തിയെങ്കിൽ പോലും സി പി എമ്മിന് എതിരെ പി വി അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് അതേപടി മറുപടി പറയാൻ ഇപ്പോൾ രംഗത്തെത്തിക്കൊണ്ടിരിക്കുന്നത് എ കെ ബാലനും ഒപ്പം L D F convener T P രാമകൃഷ്ണനുമാണ്. അദ്ദേഹം പ്രധാനമായും ടി പി രാമകൃഷ്ണൻ പറഞ്ഞത് സി പി എമ്മിനെതിരെ പറയുന്നത് കേൾക്കാൻ ആൾക്കൂട്ടമുണ്ടാകും, പക്ഷേ അത് അത് കണ്ട് സി പി എം നേതൃനിരയോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ പ്രവർത്തകരോ വേവലാതിപ്പെടാറില്ല. ഇത്തരം അല്ലെങ്കിൽ ഒരു നിലപാടില്ലാത്തൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് എ കെ ബാലൻ എന്ന്, ക്ഷമിക്കണം, നിലപാടില്ലാത്ത ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് പി വി അൻവർ എന്നും ഒക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഈ രണ്ട് നേതാക്കളും വളരെ ശക്തമായ ഭാഷയിൽ തന്നെയാണ് അൻവറിനെതിരെ പ്രതിരോധം തീർക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയും. അതേസമയം അൻവർ ഇന്ന് രാവിലെയും മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങൾ വീണ്ടും കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള ആരോപണങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അൻവറിന്റെ തീരുമാനവും. അൻവർ പറയുന്നത് വരും ദിവസങ്ങളിൽ ഈ ജനക്കൂട്ടം അൻവറിൽ ഒരു വലിയ തരത്തിലുള്ള ആവേശമുണ്ടാക്കിയെന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ വീണ്ടും അൻവർ മാധ്യമങ്ങളെ കണ്ടതും അതുപോലെ തന്നെ ഇന്ന് കോഴിക്കോടും മറ്റു രണ്ട് മറ്റു ദിവസങ്ങളിലൊക്കെ തന്നെ മലപ്പുറം ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിലും താൻ തൻ്റെ പ്രചരണ പരിപാടികളുമായി ഉണ്ടാകും. ജനക്കൂട്ടം എന്തു പറയുന്നുവോ അത് അതിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ അവർ അവരുടെ അവരെന്താണോ ആഗ്രഹിക്കുന്നത് അത്തരത്തിൽ അവരുടെ ആഗ്രഹങ്ങളനുസരിച്ചായിരിക്കും തൻ്റെ രാഷ്ട്രീയവുമായി താൻ മുന്നോട്ട് പോവുക എന്ന നിലപാട് തന്നെയാണ് ഇപ്പോഴും അൻവർ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ കേസിനെതിരെ അൻവർ പറയുന്നത് താനിത് പ്രതീക്ഷിച്ചിരുന്നതാണ്. ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലൊരു കേസുണ്ടാകുമെന്നും ആ കേസിൽ തന്നെ അതിൻ്റെ വേഗത കൂട്ടിക്കൊണ്ട് തന്നെ പൂട്ടാനുള്ള ശ്രമം നടത്തുമെന്നുമൊക്കെ അൻവറും പറയുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയം വളരെ കലുഷിതമായ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇനി മൂന്ന് നാല് ദിവസങ്ങൾ മാത്രമാണ് സംസ്ഥാന നിയമസഭ തുടങ്ങുന്നതിന് വേണ്ടിയുള്ള സമയമായി ഉള്ളത്. ഒപ്പം ഇനിയിപ്പോൾ പാർലമെന്ററി പാർട്ടി യോഗം ചേരണം. ആ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ കൃത്യമായും അൻവറിനെ ഒഴിവാക്കാനുള്ള തീരുമാനം ഉണ്ടാകും. അങ്ങനെ ഒഴിവാക്കുകയാണെങ്കിൽ ഇരിപ്പിടം ഉൾപ്പെടെയുള്ളവ അൻവർ മാറേണ്ടതായിട്ട് വരും. ഒരു പക്ഷേ സ്വതന്ത്ര എം എൽ എ ആയിട്ട് മറ്റേതെങ്കിലും സ്ഥലങ്ങളിലേക്ക് മാറിയിരിക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടാകും. അത്തരം കാര്യങ്ങളും തന്നെ അൻവർ ഭയക്കുന്നില്ല. അൻവർ പറഞ്ഞത് നിലത്ത് നിയമസഭയിൽ ഇരിപ്പിടം കിട്ടിയില്ലെങ്കിൽ നിലത്തിരുന്ന് പോലും നിയമസഭാ നടപടിക്രമങ്ങളിൽ പങ്കെടുക്കുമെന്നും അൻവർ പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്നലത്തെ അൻവറിൻ്റെ വിശദീകരണ യോഗം കേരളത്തിലാകമാനം അല്ലെങ്കിൽ സി സി പി എമ്മിൽ മൊത്തത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മാറ്റം ശക്തമായ പ്രതിരോധങ്ങൾ തീർക്കുക എന്നുള്ള തരത്തിലേക്ക് തന്നെ നീങ്ങുന്നു. ഇനി വരും ദിവസങ്ങളിൽ സി പി എമ്മിൻ്റെ പ്രതിരോധം എന്ന നിലയിൽ അൻവറിനെതിരെയുള്ള പ്രതിഷേധ പരിപാടികൾ സംസ്ഥാന വ്യാപകമായി ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. ഒരു പരസ്യ ആഹ്വാനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കില്ല ഇത്തരത്തിൽ അൻവറിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത. അതത് ബ്രാഞ്ചുകളോ ലോക്കൽ കമ്മിറ്റികളോ അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റികളോ ഒക്കെ തന്നെ ഇതൊരു പ്രതിഷേധമായി ഏറ്റെടുത്തുകൊണ്ട് അൻവറിനെതിരെയുള്ള ശക്തമായ പ്രതിരോധം തീർക്കും. കാരണം പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയായ പിണറായിക്കെതിരെയാണ് കടുത്ത ഭാഷയിൽ എല്ലാ ദിവസവും ഇങ്ങനെ ഓരോ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും കടുപ്പിക്കുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ചും കൊടുവള്ളിയും അല്ലെങ്കിലും കൊണ്ടോട്ടി ഭാഗങ്ങളിൽ നടന്നു വരുന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് സർക്കാർ എടുത്തിരിക്കുന്ന അന്വേഷണ നിലപാട് അംഗീകരിക്കാനാകില്ല എന്ന് തന്നെ ഇന്നലെയും ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണ് അൻവർ ചെയ്തത്. അത് ഇന്നും തുടരു ഇന്നും തുടർന്ന് പറയുന്നു. കാരണം ഈ അവിടെ നടക്കുന്ന അന്വേഷണം, ആ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊള്ളാനാകില്ല. യാതൊരു കാരണവശാലും സംസ്ഥാന സർക്കാരിന് അന്വേഷിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അത് ദേശീയ തലത്തിൽ കസ്റ്റംസ് ഏജൻസികൾ നടത്തേണ്ട നടപടിക്രമങ്ങൾ സംസ്ഥാന പോലീസ് നടത്തുന്നു എന്ന് പറയുമ്പോൾ അവിടെ തന്നെ വലിയ തരത്തിലുള്ള ഒരു അഴിമതി ഉയർന്നു പൊങ്ങുന്നു എന്ന് തന്നെയാണ് അൻവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ഒപ്പോൾ ഒപ്പം തന്നെ എം ആർ അജിത് കുമാറിനെതിരെയുള്ള ആരോപണങ്ങൾ വീണ്ടും വീണ്ടും കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അദ്ദേഹത്തിൻ്റെ പൊതുസമ്മേളനത്തിലും നമുക്കത് കാണാൻ കഴിഞ്ഞിരുന്നു. എം ആർ അജിത് കുമാറിനെതിരെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് പി വി അൻവർ പ്രതിരോധം തീർക്കുകയും ചെയ്തത്. എന്തായാലും ഇന്നലത്തെ ഏകദേശം രണ്ട് മണിക്കൂറോളം നീണ്ടുനിന്ന അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അല്ലെങ്കിൽ വിശദീകരണ യോഗത്തിൽ അദ്ദേഹം കൃത്യമായി ഓരോ കാര്യങ്ങളും എടുത്തു പറഞ്ഞത് വളരെ ശ്രദ്ധേയമായിരുന്നു. ഇന്ന് ആ വിഷയങ്ങളിലേക്ക് തന്നെ വരുന്നു. ഈ വർഗീയവാദി എന്ന പരാമർശവും അതേ തുടർന്ന് ഉയർന്നു വന്നിരിക്കുന്ന പ്രതിസന്ധികളുമൊക്കെ തന്നെ എ കെ ബാലൻ ഉൾപ്പെടെയുള്ളവർ എടുത്തു പറയുന്നുണ്ട്. ഇന്നലെ ആ അൻവർ പറഞ്ഞ ഒരു കാര്യം, C C P M Malappuram ജില്ലാ സെക്രട്ടറിക്കെതിരെ കടുത്ത ഭാഷയിൽ വിമർശനമുണ്ടായിരുന്നു. അദ്ദേഹം അൻവറിനെ കോമാളിയെന്നും വർഗീയവാദിയെന്നുമൊക്കെ വിളിച്ചപ്പോൾ അതിനെതിരെ ശക്തമായ ഭാഷയിൽ തിരിച്ചടിച്ചത് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി, മലപ്പുറം ജില്ലാ സെക്രട്ടറി മോഹൻദാസ് കാക്കി ട്രൗസർ ഇട്ട ഒരു ആർ എസ് എസ്സുകാരനാണെന്ന് വരെ പറഞ്ഞിരുന്നു. അതിന്ന് അത് ഏറ്റുപിടിക്കാൻ കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലനും തയ്യാറായിരിക്കുന്നു. കാരണം സി പി എമ്മിൻ്റെ ഒരു ചരിത്രമോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഒരു ഒരു പാരമ്പര്യവുമില്ലാത്ത അൻവർ, പ്രത്യേകിച്ചും നെഹ്റു കുടുംബവുമായി നെഹ്റു വന്നിട്ടുള്ള നെഹ്റുവിൻ്റെ സാന്നിധ്യമുള്ള ഒരു കുടുംബത്തിൽ നിന്നും വന്ന രാഷ്ട്രീയക്കാർ എന്ന നിലയ്ക്ക് ആ പാരമ്പര്യം പോലും കാണിക്കുവാൻ അൻവർ തയ്യാറാകുന്നില്ല എന്ന തരത്തിലൊക്കെ തന്നെ വലിയ പരാമർശങ്ങളാണ് എ കെ ബാലനും ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിന് ശേഷം എം വി ഗോവിന്ദനോ കാര്യമായി ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. ഓരോ ദിവസവും പ്രതികരണങ്ങൾ കടുപ്പിക്കുമ്പോഴേക്കും പഴയ പടി അതിനെ ഒരു പ്രതിരോധിക്കുന്ന നടപടിയിലേക്ക് മാത്രമാണ് സി പി എം ഒതുങ്ങുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം മലപ്പുറത്തെ പ്രതിഷേധങ്ങൾക്ക് തൊട്ടു പിന്നാലെ ഇന്നലെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പ്രത്യേകിച്ചും മലബാർ മേഖലയിൽ ഡി വൈ എഫ് I നേതാവ് ആയിരുന്ന പുഷ്പന്റെ ദേഹവിയോഗം വല്ലാത്ത തരത്തിലുള്ള ഒരു സി പി എമ്മിനെ വല്ലാതെ വിഷമിപ്പിക്കുന്ന ഒരു ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ആ കാര്യങ്ങളിലേക്ക് ഇന്നലെ ശവസംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള നടന്ന ഒരു സാഹചര്യം നിലനിന്നിരുന്നു. അതുകൊണ്ട് തന്നെ പാർട്ടി ഇന്നലെ മലബാർ മേഖലയിൽ കാര്യമായ പ്രതിഷേധം ഉയർത്തുവാൻ തയ്യാറായില്ല എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. വരും ദിവസങ്ങളിൽ പ്രതിഷേധം കടുപ്പിക്കും. ഒപ്പം നിയമസഭയിലേക്ക് വരുമ്പോൾ അൻവർ എന്താണ് പറയാൻ പോകുന്നത് അത് തന്നെയാണ് നോക്കിക്കാണാനുള്ള സാഹചര്യം. എന്തായാലും കൃത്യമായി അൻവർ ഈ ആരോപണങ്ങൾ, പ്രത്യേകിച്ചും ആഭ്യന്തര വകുപ്പിനെതിരെയുള്ള ആരോപണങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കും. അത് ഒരു ക്രമപ്രശ്നമായി മുന്നോട്ട് കൊണ്ടുവരാനുള്ള നീക്കം നടത്തുകയും ചെയ്യും. അതേസമയം അൻവറിനെതിരെയുള്ള കേസ് വളരെ വേഗത്തിലാക്കി നടപടിക്രമങ്ങളിലേക്ക് നീങ്ങാൻ തന്നെയാണ് സി പി എം ആഭ്യന്തര വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഉള്ള രാഷ്ട്രീയം വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നോക്കിക്കാണാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെ നീക്കം. ബി ജെ പി ഇതുവരെയായും കാര്യമായി ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല എങ്കിൽ പോലും കോൺഗ്രസ് തള്ളാതെയും കൊള്ളാതെയും അൻവറിനെ തള്ളാതെയും കൊള്ളാതെയുമുള്ള ഒരു നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നു. വേണ്ട എന്ന് യു ഡി എഫ് കൺവീനർ പറയുമ്പോഴും കാര്യമായൊരു വിയോജിപ്പ്, അൻവറിനോടുള്ള വിയോജിപ്പ് നേതാക്കന്മാരാരും തന്നെ പ്രകടിപ്പിച്ചില്ല. കാരണം അൻവറിനെ സംബന്ധിച്ചോളം അൻവർ നിലമ്പൂരിൽ നിന്ന് രണ്ട് പ്രാവശ്യം എം എൽ എ ആയിരുന്നു. കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്ത സി പി എം സ്വതന്ത്ര നിലയ്ക്ക് വളരെ ശക്തമായ മത്സരം കാഴ്ചവെച്ച ഒരു നേതാവ് കൂടിയാണ്. കാരണം അൻവർ ഇനിയും കൂടുതൽ വളർന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രതിസന്ധി കോൺഗ്രസിനും ലീഗിനും നന്നായി അറിയാം. ആ മേഖലയിൽ ഇടതുവേരോട്ടം ശക്തമാകും. അതുകൊണ്ട് ഒരു മൗനം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്ന നിലപാട് തന്നെയായിരിക്കും ലീഗും കോൺഗ്രസും സ്വീകരിക്കുക. അത് തന്നെയാണ് ഇന്ന് അൻവർ പറഞ്ഞതും. ഇരുപത്തിയഞ്ച് പഞ്ചായത്തുകളിലെ ഭരണം താഴെയിടാൻ, സി പി എമ്മിൻ്റെ ഭരണം താഴെയിടാൻ തനിക്ക് കഴിയും എന്ന് വ്യക്തമായ ഭാഷയിൽ അദ്ദേഹം ഒരു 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 താക്കീത് നിലയിൽ തന്നെയാണ് സി പി എമ്മിന് മുന്നിലേക്ക് അത് വെച്ചിരിക്കുന്നത്. അത് നന്നായി കോൺഗ്രസിനും ലീഗിനുമെല്ലാം അറിയാം. അതുകൊണ്ട് ഒരു മൗനം തുടർന്നുകൊണ്ട് ഈ നടപടിക്രമങ്ങൾ എന്താണോ വരുന്നത് അതനുസരിച്ച് മുന്നോട്ട് പോകുക, അതനുസരിച്ച് അൻവർ ചലിക്കുക എന്ന തരത്തിലേക്ക് തന്നെയാണ് അൻവർ നീങ്ങുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ കേരളത്തിന് വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾ കാണാൻ കഴിയും എന്നുള്ളത് തീർച്ചയായും നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും.
ബിനോയ്, താൻ വർഗീയവാദിയല്ല എന്ന് തെളിയിക്കേണ്ട അധിക ബാധ്യത കൂടി തനിക്കുണ്ട് എന്ന് പി വി അൻവർ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. പ്രത്യേകിച്ചും നിലമ്പൂർ മണ്ഡലത്തിൽ ബിനോയ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ് അൻവർ പിടിച്ചെടുത്തത്. നിലമ്പൂർ മണ്ഡലത്തിൽ പ്രത്യേകിച്ചും ന്യൂനപക്ഷ വോട്ടുകളെ സ്വാധീനിക്കാൻ അൻവറിന്റെ വാക്കിനും പ്രവൃത്തിക്കും എത്രത്തോളം സാധിക്കും?
തീർച്ചയായും അൻവറിനെ സംബന്ധിച്ചോളം അൻവർ ഒരു ജനകീയ എം എൽ എ ആയിട്ട് ചുരുങ്ങിയ സമയം കൊണ്ട് മാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അൻവറിൻ്റെ ഏറ്റവും എടുത്തു പറയത്തക്ക പ്രത്യേകതകളിലൊന്ന്. കാരണം ജനകീയ പ്രശ്നങ്ങളിൽ കൃത്യമായി ഇടപെടുകയും ഒപ്പം ആ ജനങ്ങൾക്കുള്ളിലേക്ക് വർഗീയതയിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഒരു ഇടത് സഹയാത്രികനെ പോലെ പ്രവർത്തിച്ചുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് കരുത്തേകാൻ കഴിയും തരത്തിലേക്ക് അൻവർ ആ മേഖലയിൽ വളർന്നു എന്നുള്ളത് നമുക്ക് തള്ളിക്കളയാനാകില്ല. കാരണം കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും വലിയ മേഖലയാണ് മലബാറിലെ, പ്രത്യേകിച്ചും നിലമ്പൂർ ഉൾപ്പെടെയുള്ള ആ നിയമസഭാ മണ്ഡലങ്ങൾ. അവിടേക്ക് അൻവർ എന്ന ഒരു സാധാരണ കോൺഗ്രസ്സുകാരൻ സി പി എമ്മിൻ്റെ പിന്തുണയോടുകൂടി തന്നെ രാഷ്ട്രീയ രംഗത്ത് സി പി എമ്മിൻ്റെ സഹയാത്രികനായി എത്തുമ്പോൾ അയാൾക്കുണ്ടാകുന്ന ഒരു ബലം, ഒരു പിൻബലം വളരെ ശക്തമാണ്. ആ പിൻബലത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അൻവർ ഇനിയുള്ള ദിവസങ്ങളിൽ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളതും. അൻവറിൻ്റെ ഈ ശക്തമായ ഈ പ്രതിരോധവും ഒപ്പം ആളുകൾക്ക് മുന്നിൽ അൻവർ ഉയർത്താൻ പോകുന്ന തൻ്റെ തൻ്റെ തന്നിൽ തൻ്റെ അടുത്തേക്ക് കൂടുതൽ ആളുകളെ അടുപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളും ഒക്കെ പിൻബലം നൽകുന്നതായിരുന്നു ഒരു പക്ഷേ ഇന്നലെ നമ്മൾ കണ്ട ആൾക്കൂട്ടം. ആ ആൾക്കൂട്ടത്തെ കൃത്യമായി അൻവർ നന്നായി കണ്ടിരിക്കു വിലയിരുത്തിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ, ആ ആവേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അൻവർ വരും ദിവസങ്ങളിൽ മലബാർ മേഖലയിലെ ഒട്ടുമിക്ക നിയമസഭാ മണ്ഡലങ്ങളിലും എത്തും, ആൾക്കൂട്ടത്തെ താൻ അഭിസംബോധന ചെയ്യും എന്നൊക്കെ പറയുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട സമകാലിക രാഷ്ട്രീയത്തിൽ ആൾക്കൂട്ടം ഒന്നുമല്ല. കെ എം വി ആറിൻ്റെ കാലഘട്ടത്തിലും കെ ആർ ഗൗരിയമ്മയും ഒക്കെ സി പി എം വിട്ട് പുറത്തേക്ക് പോയപ്പോൾ വലിയ ആൾക്കൂട്ടമുണ്ടായിരുന്നു. വഴിയോരങ്ങളിൽ വലിയ സ്വീകരണങ്ങൾ ലഭിച്ചിരുന്നു. ആ സ്വീകരണങ്ങളൊക്കെ പിന്നീട് ഒന്നുമല്ലാതായി മാറി. അവരെല്ലാം അവസാന നാളുകളിൽ ചെങ്കൊടി പുതപ്പിച്ച് എന്നെ യാത്രയാക്കണം, അണികളുടെ മുദ്രാവാക്യം വിളികൾ കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് സി പി എമ്മിനോട് തിരിച്ച് അടുത്തു വന്നൊരു സാഹചര്യവും എ കെ ബാലൻ ഒരു ഓർമ്മിപ്പിക്കൽ പോലെ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സി പി എം കടുത്ത പ്രതിരോധം തീർത്ത് മുന്നോട്ട് പോകുമ്പോഴും ഒരു അടി പോലും പിന്നോട്ട് മാറില്ല എന്ന നിലപാട് അൻവർ കൂടി സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ ഈ ജനക്കൂട്ടം അയാൾക്കൊരാവേശമായി മാറുമെന്നുള്ള പ്രതീക്ഷ കൂടി അൻവറിനുണ്ട്.
ഡി ബിനോയാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇടവേള.